അതുകൊള്ളാലോ.
അങ്കിളെ, അങ്കിൾ എന്താ അങ്കിളീ ചെയ്യുന്നേ?
ഏ കണ്ടിട്ട് മനസ്സിലായില്ലേ? പാറ്റയെ കൊല്ലുന്നു. എന്താ കൊച്ചേ ചിരിക്കുന്നേ?
ഒന്നുമില്ല, അങ്കിള് വലിയ പൈലറ്റാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പാറ്റേനെ കൊല്ലിനെ കാണുമ്പോ.
പാറ്റയെ കൊല്ലാൻ പിന്നെ ചെരുപ്പല്ലാതെ പിന്നെ പാറ്റ ടാങ്ക് വെച്ച് വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ?
അതൊക്കെ ശരിയാ അങ്കിളെ, എന്നാലും അങ്കിളിനെ പരിചയപ്പെടാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ ഓ, എനിക്കത്ര ഭയങ്കര സന്തോഷമൊന്നുമല്ല.
അതെന്താ അങ്കിള അങ്ങനെ പറയുന്നേ? എനിക്കില്ലേ അങ്കിളെ, ഇങ്ങോട്ട് നോക്ക് അങ്കിളെ, എനിക്കില്ലേ അങ്കിളിനെ പോലെ വലിയൊരു പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം.
പറ. ആ ആണോ?
ഉം എന്നിട്ടെന്താ, കൊറേ നാടൊക്കെ ഇങ്ങനെ ചുറ്റി കാണണം.
ആ, എന്നിട്ട് എന്റെ കൊച്ചെ പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാണ് കൊച്ചിനെ നോക്കാനെന്ന് പറഞ്ഞ് ഇവിടെ ജോലിക്ക് വന്ന് നിൽക്കുന്നത്.
എന്റെ അങ്കിളെ, എന്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കല്ലേ, അതുകൊണ്ടാ ഞാൻ വന്ന്.
അയ്യോ, എന്ന് വെച്ചിട്ട് ക്ലാസ്സിൽ പോണം, എന്നാലേ പൈലറ്റ് ആവാൻ പറ്റൂ. പൈലറ്റ് ആവണമെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെയൊക്കെയാണ്. ആ
ഞാൻ നോട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ ബെസ്റ്റ്. Not വാങ്ങി വായിച്ചിട്ട് ഒരു കാര്യവുമില്ല, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. പ്രാക്ടിക്കൽ അവിടെ ഇല്ലേ നടക്കുന്നത്. ആ
ഉം. ദാ, അങ്കിളെ ചായ താ.
ഇതാർക്ക്?
അങ്കിളിന് നേരെയല്ലേ ഞാൻ നീട്ടിയത്.
അയ്യോ, എനിക്ക് നേരെ നീട്ടിത്തരാൻ എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്. അവളവിടെ ഇല്ലേ?
ആന്റി വരില്ല, ആന്റിക്ക് അവിടെ പിടുപ്പത്ത് പണിയുണ്ട്.
ആ, എന്നാ അങ്ങോട്ട് വെച്ചേരാ.
എങ്ങോട്ടപ്പ വെക്കണ്ടേ?
അയ്യോ, എങ്ങോട്ടെങ്കിലും ഒന്ന് വച്ചാ മതി. ഓ
ഇവിടെ വെക്കുണ്ട്, ഇത് തട്ടിയിടരുത്, ചെരുപ്പ് കൊണ്ട് പാറ്റേനെ തട്ടിയിട്ട്.
ഓ, എന്തൊക്കെ കലക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം.
അങ്കിൾ എന്താ പറഞ്ഞേ?
ഏ, ഒന്നും പറഞ്ഞില്ല, എടുത്ത് കുടിച്ചോളാന്ന് പറഞ്ഞതാ.
ആ ശരി എന്നാ.
ഓ
അങ്കിളെ, അങ്കിള് പൈലറ്റ് ആയിരുന്നു എന്നല്ലേ പറഞ്ഞേ?
ആ അതെ,
എനിക്കൊരു സംശയം.
മനസ്സിലായി.
ആ
ഈ മഴയത്ത് കൂടെ എങ്ങനെ വിമാനം ഓടിക്കും എന്നറിയാനായിരിക്കും,
അല്ല,
കാർമേഘങ്ങൾക്കിടയിലൂടെ എങ്ങനെ വിമാനം ഓടിക്കും എന്നറിയാനായിരിക്കും, പിന്നെ എൻ്റെ സാഹസിക പറത്തലുകളെ കുറിച്ച് അറിയാനായിരിക്കും.
അതുമല്ല, അതുമല്ല,
പിന്നെ എന്തോന്നാ കൊച്ചെ അറിയാനുള്ളത്?
അങ്കിള് വലിയ പൈലറ്റ് ആയിരുന്നു എന്നല്ലേ പറഞ്ഞേ?
ഉം
പിന്നെന്താ അങ്കിളുടെ മക്കളൊന്നും ആവാഞ്ഞേ?
അല്ല, ഞാൻ ഞാൻ എൻ്റെ മക്കളെ അവരെ ഇഷ്ടത്തിന് വളരാൻ അനുവദിച്ചു.
ഓ, ഇതുപോലൊരു സ്റ്റോറി ആന്റിയും പറഞ്ഞായിരുന്നു.
ആണോ?
ആ
ആ എന്നാ ശരി, ചെല്ല്.
ഞാൻ ചെന്നോളാം, ചായ കുടിക്കണേ.
ആ ആ ഞാൻ കുടിച്ചോളാം.
പാറ്റേനെ അടിക്കണ കൂട്ടത്തില് അതും കൂടെ വീഴ്ത്തരുത്.
ഓ.
എന്തോ തപ്പുന്നേ?
ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ടാബ്ലറ്റ് വെച്ചിരുന്നായിരുന്നു, കാണുന്നില്ലേ?
എന്ത് ടാബ്ലറ്റ്?
പശുവിന് വിശപ്പിന് കൊടുക്കാനുള്ളത് ഒരു ഒരു സ്ട്രിപ്പ് വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു.
ആ ബെസ്റ്റ്.
രാവിലെ എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നതാണ്, കാണണില്ലേ ഇപ്പോൾ അത്?
ഇവിടെ തന്നെയാണോ വെച്ചേ?
പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നത് പിന്നെ എവിടെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തിനാ എന്നെ നോക്കുന്ന? ഞാനൊന്നും കണ്ടില്ലേ.
കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കണം, ഇവിടെ പിന്നെ നിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ പറ്റുമോ?
പിന്നെ നിങ്ങളിവിടെ ഏതെങ്കിലും മൂക്കിലും മൂലയിലും എന്തെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
മുക്കിനും മൂലയിലും കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തല്ലേ ഇവിടെ ഈ സൈഡിൽ കൊണ്ടുവച്ചിരുന്നത് കാണണ്ടേ? ഇത് ഇവിടെ
അയ്യോ, അങ്ങനെ സൂക്ഷിക്കേണ്ട സാധനമാണെങ്കിൽ എന്നോട് കൃത്യമായിട്ട് പറയണം, ദേ ഇവിടെ സാധനം വെക്കുന്നുണ്ടെന്ന് നോക്കണമെന്ന്.
അയ്യോ, ഓരോ കാര്യങ്ങളും ഞാൻ വന്ന് നിന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇവിടെ കാണുന്നില്ല, അത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന്.
വെറുതെ വഴക്കിന് വരണ്ട, ഇവിടെ ആയിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും വെച്ചത്. നല്ലോണം നോക്ക്.
പിന്നെ വേറെ എവിടെ കൊണ്ടുവച്ചാ? ഇവിടെ തന്നെ കൊണ്ടുവച്ചത്. ഞാൻ ഇന്നലെ ക്ലിനിക്കിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, നീളമുള്ള മഞ്ഞ ഗുളിക.
ആ, എന്നാ ഇനി ക്ലിനിക്കിലായി പോയി കാണോ?
ക്ലിനിക്ക് ക്ലിനിക്കിൽ ക്ലിനിക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ വാങ്ങിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞപ്പം അപ്പൊ പിന്നെ അങ്ങനെ ക്ലിനിക്കിൽ കാണും.
ആ കറക്റ്റ്. എന്നാ ക്ലിനിക്കിൽ നിന്ന് കൊണ്ടുവന്ന ബാഗിനകത്ത് കാണും.
ബാഗ് എടുക്കാൻ മറന്നു ക്ലിനിക്കിൽ നിന്ന്.
എവിടുന്ന്? അപ്പൊ ഇന്നലെ ബാഗില്ലാതാണോ വന്നേ?
ഓ,
അപ്പൊ ടിഫിൻ ബോക്സോ?
ടിഫിൻ ബോക്സും മറന്നു.
ആ, ഇതാണ് സ്വഭാവം. ഇങ്ങനെ ഓരോ സാധനം അവിടെ ഇവിടെ കൊണ്ട് വെച്ച് മറന്നു പോയാലായിരിക്കും ഗുളികയും വെച്ച് മറന്നിട്ട് ഇവിടെ കിടന്ന് തപ്പിയാ മതിയല്ലോ.
ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സാധനം പിന്നെ എവിടെ പോണാണിത്?
എനിക്കറിയോ?
എനിക്കറിയാമെന്ന് ചോദിച്ചിരുന്നാല് നല്ല വിലയുള്ള ഗുളിയാണത്. ഇത് ആരാണ് ഇവിടുന്ന് എടുത്തോണ്ട് പോണത് അതെന്ന് പറഞ്ഞു തരൂ.
ദേ പിള്ളേരുള്ള വീടാ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവിടെ ഇവിടെ കൊണ്ടുവെക്കരുത്. ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാണാതെ വയ്യും കണക്കായി പോയി. വേറെ മേടിച്ചു കൊടുക്ക്.
ഇല്ല, ഞാൻ പിള്ളേരുള്ള വീടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ക്ലിനിക്കിൽ കൊണ്ടുപോകേണ്ട സാധനം ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴത്തേ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് കാണാനില്ലെന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ ഞാൻ വേറെ എവിടെയും കൊണ്ടുവയ്ക്കുവോ?
പശുവിനുള്ളൊരു മരുന്നല്ലേ, അത് പോകുന്ന വഴിക്ക് വേറെ മേടിച്ചോണ്ട് പോയാ മതി.
ആ, നല്ല ഞാൻ നിസ്സാരമായിട്ട് അങ്ങ് പറഞ്ഞിട്ട് പോവാ. നല്ല വിലയുള്ള ഗുളിയാണെന്ന് പറഞ്ഞപ്പോഴത്തേ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കണ നോക്കണല്ലേ ഇത്?
ആ, എന്നെ കൊണ്ടൊന്ന് പോയി നോക്കാൻ. പശുവിന്റെ ഗുളിക മേടിച്ചു കൊടുക്ക്, പശുവിനെങ്കിലും വിശക്കട്ടെ. നിങ്ങൾക്ക് ഇനി വിശന്നിട്ട് കാര്യമില്ല, ടിഫിൻ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ചോറില്ല.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.